പാർപ്പിട സമുച്ചയ നിർമ്മാണ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ അഡോറ ഹോംസിന്റെ അഞ്ചാം വാർഷികാഘോഷവും 10-ാമത്തെ ആഡംബര ഭവന പദ്ധതിയായ അഡോറ ആക്സിന്റിന്റെ ശിലാസ്ഥാപന കർമ്മവും തൃശൂരിൽ നടന്നു. അയ്യന്തോൾ സെന്ററിൽ നടന്ന അഡോറ ആക്സെന്റിന്റെ ശിലാസ്ഥാപന കർമ്മവും തൃശൂർ മോത്തിമഹൽ റെസിഡൻസിയിൽ സംഘടിപ്പിച്ച അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനവും അഡോറ ആക്സെന്റ് പ്രൊജക്ട് ലോഞ്ചിങ്ങും അഡോറ Homes Managing Director Rinson C Wilson, Director Navya Deljo, joint venture partner വിശാലം രാധാകൃഷ്ണൻ, മകൻ രഞ്ജിത എന്നിവർ ചേർന്ന് നിർവഹിച്ചു. Mini theatre, AC, gym, swimming pool, വിശാലമായ പാർക്കിംഗ് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളോടെ 12 നിലകളിലായി 36 ഫ്ളാറ്റുകളാണ് അഡോറ ആക്സെന്റിൽ നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപന ചടങ്ങിനെ തുടർന്ന് തൃശൂർ മോത്തിമഹൽ റെസിഡൻസിയിൽ വിപുലമായ പരിപാടികളോടെ അഡോറ ഹോംസിന്റെ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പുതിയ പ്രൊജക്ട് ലോഞ്ചിംഗ്, സംഗീത പരിപാടി, വിരുന്ന് എന്നിവ നടന്നു. അഡോറ ഹോംസ് സാരഥികൾ, കുടുംബാംഗങ്ങൾ, കസ്റ്റമേഴ്സ്, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. കൂടുതൽ വിവരങ്ങൾക്ക് 9778449090, 9995448899.